ഇന്നത്തെ ദേശാഭിമാനിയിൽ വന്ന ഒരു വാർത്ത, ഒന്നാം പേജിൽ വാർത്ത കൊടുത്തിട്ടുണ്ട് ദേശാഭിമാനി. എല്ലാ പ്രമുഖ മലയാളം ദിനപത്രങ്ങളും വായിക്കുന്ന ഒരാൾ എന്ന നിലയിൽ മറ്റു പത്രങ്ങളിലൊന്നും ഈ വാർത്ത കണ്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ വാർത്തയൊന്ന് വായിച്ചു കളയാം എന്ന് തീരുമാനിക്കുകയും പ്രേക്ഷകരോട് അക്കാര്യം പറയാൻ തീരുമാനിക്കുകയും ചെയ്തത്. വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: congress നേതൃത്വം പ്രതിക്കൂട്ടിൽ, ക്ഷീരസംഘം പ്രസിഡന്റ് ജീവനൊടുക്കി. മുൻ സെക്രട്ടറി പതിനഞ്ച് ലക്ഷം തട്ടിയെടുത്തത് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും congress നേതൃത്വം കൈവിട്ടെന്ന് ആത്മഹത്യാ കുറിപ്പ്. ഇതാണ് വാർത്തയുടെ തലക്കെട്ട്. വി കെ പ്രഭാകരനാണ് ആത്മഹത്യ ചെയ്തത്. എഴുപത് വയസ്സായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഫോട്ടോ അടക്കം നാല് കോളം വാർത്ത തന്നെയാണ് പ്രധാന വാർത്തയായി തന്നെ ദേശാഭിമാനി കൊടുത്തിട്ടുണ്ട്. ആദ്യ പാരഗ്രാഫ് ഇങ്ങനെയാണ് വാർത്തയുടെ: congress നേതാക്കൾക്കെതിരെ കത്തെഴുതി വെച്ച് congress പ്രവർത്തകനായ ക്ഷീരോത്പാദക സഹകരണ സംഘം പ്രസിഡന്റ് ആത്മഹത്യ ചെയ്തു. congress ഭരിക്കുന്ന പുതുപ്പരിയാരം തെക്കേപ്പറമ്പ് ക്ഷീരസംഘം പ്രസിഡന്റ് വെണ്ണക്കര കുളപ്പറമ്പിൽ വി കെ പ്രഭാകരനാണ് എഴുപത് വയസ്സ് ജീവനൊടുക്കിയത്. വ്യാഴം രാത്രി പതിനൊന്ന് മുപ്പതോടെ വീടിനടുത്ത് മരത്തിൽ തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. ജില്ലാ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ജൈനിമേട് പൊതുശ്മശാനത്തിൽ സംസ്കരിച്ചു. congress നേതാവിന്റെ മകനായ സഹകരണ സംഘം മുൻ സെക്രട്ടറി ശരത് കുമാർ, നിലവിലെ ജീവനക്കാരി രമ എന്നിവർ പതിനഞ്ച് ലക്ഷം തട്ടിയെന്നതടക്കം ഗുരുതര ആരോപണങ്ങളുള്ള ആത്മഹത്യാക്കുറിപ്പ് മൃതദേഹത്തിൽ നിന്ന് കണ്ടെടുത്തു. വെട്ടിപ്പ് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും congress ഭരിക്കുന്ന ഭരണസമിതി അവഗണിച്ചെന്നും നേതൃത്വം കൈവിട്ടെന്നും കുറിപ്പിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വാർത്ത. പിന്നെയും വാർത്തയിൽ പറയുന്നുണ്ട്, പല കാര്യങ്ങളും പറയുന്നുണ്ട്, ക്ഷീരസഹകരണ സംഘവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ പറയുന്നുണ്ട്. നാലാം പേജിൽ മറ്റൊരു വാർത്ത കൂടി ദേശാഭിമാനി കൊടുത്തിട്ടുണ്ട്. അച്ഛനെ ചതിച്ചത് കൂടെ നിന്നവർ എന്ന് പറഞ്ഞുകൊണ്ട് മകന്റെ പ്രതികരണമാണ് നാലാം പേജിൽ കൊടുത്തിരിക്കുന്നത്. ഈ വാർത്ത മറ്റു മാധ്യമങ്ങളിൽ ഒന്നും കണ്ടില്ല. ഒരു സഹകരണ സംഘത്തിന്റെ പ്രസിഡന്റ്, ആ സഹകരണ സംഘത്തിൽ നടന്ന ഒരു വെട്ടിപ്പ്, അക്കാര്യം പാർട്ടി നേതൃത്വത്തെ എന്ന് വെച്ചാൽ congress നേതാക്കളെ അറിയിച്ചിട്ടും നടപടിയെടുത്തില്ല. ഇതിന്റെ ഉത്തരവാദിത്വം മുഴുവൻ ക്ഷീരസംഘം പ്രസിഡന്റ് എന്ന നിലയിൽ, സംഘം പ്രസിഡന്റ് എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ തലയിൽ വന്ന് വീഴും എന്ന് ഭയന്ന് അദ്ദേഹം ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്തത് എന്ന് വേണം കരുതാൻ. വിശദമായ അന്വേഷണത്തിന് ശേഷം മാത്രമേ മരണകാരണം കണ്ടെത്താൻ കഴിയുകയുള്ളൂ. നേരത്തെ ഇത്തരമൊരു സംഭവം നാം കണ്ടതാണ്. ഈ വാർത്ത പ്രാധാന്യത്തോടു കൂടി തന്നെ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്, അതിൽ യാതൊരു സംശയവും വേണ്ട. ഇനിയിപ്പോൾ പ്രമുഖ മാധ്യമങ്ങളിലെല്ലാം പാലക്കാട് എഡിഷനിൽ ഈ വാർത്ത വന്നിട്ടുണ്ടോ എന്നറിയില്ല, തിരുവനന്തപുരം എഡിഷനിൽ കണ്ടില്ല. അതുമാത്രമല്ല, ദേശാഭിമാനി മാത്രമാണ് തിരുവനന്തപുരം എഡിഷനിൽ നൽകിയിരിക്കുന്നത്. ദേശാഭിമാനിക്ക് ദേശാഭിമാനിയുടെ രാഷ്ട്രീയമുണ്ട് ഈ വാർത്ത നൽകിയതിൽ. മറ്റു മാധ്യമങ്ങൾക്ക് മറ്റു മാധ്യമങ്ങളുടെ രാഷ്ട്രീയമുണ്ട് ഈ വാർത്ത നൽകാതിരുന്നതിൽ, എല്ലാ എഡിഷനിലും നൽകാതിരുന്നതിൽ.
ഇതേ വാർത്ത മറ്റൊരു തരത്തിൽ നമുക്ക് ചിന്തിച്ചു നോക്കൂ, ഒന്ന് മാറ്റി ചിന്തിച്ചു നോക്കൂ, ഒരു മാറ്റിപ്പിടിക്കലില്ലേ, ഒന്ന് ചിന്തിച്ചു നോക്കൂ. ആത്മഹത്യ ചെയ്ത് സി പി ഐ എമ്മിൻ്റെ ഒരു നേതാവാണ്, സി പി ഐ എമ്മിൻ്റെ ഒരു സാധാരണ പ്രവർത്തകനാണ്, ക്ഷീരസംഘത്തിൻ്റെ പ്രസിഡന്റ് തന്നെയാണ്. അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നു. ആത്മഹത്യാ കുറിപ്പ് സി പി ഐ എം നേതാക്കൾക്കെതിരെ എഴുതി വെക്കുന്നു. എന്നാൽ ഇന്നത്തെ മാധ്യമങ്ങളിൽ അത് എങ്ങനെയായിരിക്കും വാർത്ത നൽകുക? കഴിഞ്ഞ ദിവസം ഈ സംഭവം നടന്നത് ശ്രദ്ധയിൽപ്പെട്ട ദൃശ്യമാധ്യമങ്ങൾ ആ വാർത്ത എങ്ങനെയായിരിക്കും നൽകുക? നമ്മുടെ പ്രമുഖ മാധ്യമങ്ങളിൽ എത്ര വാർത്തകൾ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകും? കേരളത്തിൽ നടക്കുന്ന സഹകരണ സംഘങ്ങളിൽ നടക്കുന്ന ചെറുതും വലുതുമായ തട്ടിപ്പുകളുടെ പരമ്പര തന്നെ വരാൻ ഇടയുണ്ടാകുമായിരുന്നു ഈ ആത്മഹത്യ ചെയ്തത് ഒരു സി പി എം പ്രവർത്തകനായിരുന്നു എങ്കിൽ. ഒന്നാം പേജിൽ ഒന്നാം തലക്കെട്ടായിരിക്കും മലയാള മനോരമയിൽ. മാതൃഭൂമിയും ഒട്ടും പിറകോട്ട് പോകില്ല. എല്ലാ മാധ്യമങ്ങളിലും ഇതായിരിക്കും വാർത്ത. ഇന്നത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ ചർച്ചയും ഇതുതന്നെയായിരിക്കും. നിരവധി അനുബന്ധ സംഭവങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞു പോയത് കുത്തിപ്പൊക്കി കൊണ്ടുവന്ന് അതെല്ലാം വിവിധ വാർത്തകളായി നൽകിയേനെ. ഇത് കേരളത്തിലെ മാധ്യമങ്ങളുടെ ഒരു രീതിയാണ്. Congress ഇന് മാധ്യമങ്ങൾ കൊടുക്കുന്ന ഒരു പ്രിവിലേജ്, ആ പ്രിവിലേജിനെ കുറിച്ച് പറയുന്നതിന് വേണ്ടി മാത്രമാണ് ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. നിലമ്പൂർ ഇലക്ഷൻ നടക്കുന്ന സമയമാണ്. സ്വാഭാവികമായും ഇത് നേരെ തിരിച്ച് ഒരു സി പി എം പ്രവർത്തകനായിരുന്നു എങ്കിൽ നിലമ്പൂരിൽ ഇത് വലിയ രാഷ്ട്രീയ ചർച്ചയാക്കി മാറ്റുമായിരുന്നു നമ്മുടെ മാധ്യമങ്ങൾ. അത് ഏറ്റുപിടിക്കുമായിരുന്നു യു ഡി എഫ് നേതാക്കൾ. നേരത്തെ ഇത്തരം ഒരു സംഭവം വയനാട്ടിൽ നടന്നിരുന്നു. വലിയ ചർച്ചയായി മാറിയ സംഭവമായിരുന്നു. ആദ്യം മാധ്യമങ്ങൾ അത് ഒഴിവാക്കുകയും പിന്നീട് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാകുകയും അങ്ങനെ മറ്റു പ്രമുഖ മാധ്യമങ്ങൾക്ക് ഏറ്റെടുക്കേണ്ടിയും വന്ന ഒരു സംഭവം. ബത്തേരി അർബൻ ബാങ്കിൽ നിയമനം വാഗ്ദാനം ചെയ്ത് കോടികൾ കോഴ വാങ്ങിയ സംഭവം. congress നേതാക്കൾക്ക് വേണ്ടിയാണ് കോഴ വാങ്ങിയത് എന്ന് ഡി സി സി ട്രഷറർ തന്നെ പറയുകയും അക്കാര്യം congress നേതാക്കളെ അറിയിക്കുകയും പണം തിരിച്ചു നൽകുന്നതിനു വേണ്ടിയുള്ള നടപടി സ്വീകരിക്കണമെന്ന് പറയുകയും ചെയ്തു. ഒരു നടപടിയും സ്വീകരിച്ചില്ല congress നേതാക്കൾ. I C Balakrishnan M L എക്കെതിരെയാണ് ഗുരുതരമായ ആരോപണം ഉയർന്നു വന്നത്. ഒരു രക്ഷയില്ലാതെ സ്വന്തം മകന് വിഷം കൊടുത്തു കൊന്ന് ആത്മഹത്യ ചെയ്തു n m vijayan എന്ന ഡി സി സി ട്രഷറർ. ആലോചിച്ച് നോക്കണം, Congress ഇന്റെ മുതിർന്ന നേതാവാണ് വയനാട് ജില്ലയിലെ. ആ സംഭവം പോലും വാർത്ത നൽകാതെ ഒതുക്കി ഒതുക്കി വെച്ച് ചെറിയ വാർത്ത നൽകി അവസാനം അത് വാർത്തയാക്കേണ്ടി വന്നത് സോഷ്യൽ മീഡിയയുടെ ഇടപെടലിനെ തുടർന്നാണ്. ഇപ്പോഴും ആ പ്രശ്നത്തിന് ഒരു പരിഹാരവും കണ്ടെത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, അതേക്കുറിച്ച് അന്വേഷിക്കാൻ നിശ്ചയിച്ച commission report K P C സിയുടെ അലമാരയിൽ കിടക്കുന്നുണ്ട്. ആരും തുറന്നു നോക്കുക പോലും ചെയ്തിട്ടില്ല. ഇപ്പോഴും n m വിജയന്റെ മക്കൾ ഈ കടക്കാരിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പലതും പറഞ്ഞു നടക്കേണ്ട അവസ്ഥയുണ്ട്. congress നേതാക്കളെ കാണാൻ പോയാൽ കാണാൻ പോലും അവസരം നൽകാതെ പറഞ്ഞു വിടുകയാണ് ചെയ്യുന്നത്.
ഡി സി സിയുടെ വയനാട് ഡി സി സിയുടെ ട്രഷറുടെ മക്കളെ എന്നതും നമ്മുടെ മുന്നിലുള്ള അനുഭവമാണ്. കൊച്ചു കൊച്ചു വാർത്തകൾ ഇപ്പോഴും അത് സംബന്ധിച്ച് വരുന്നുണ്ട്. പക്ഷേ ഈ സംഭവം എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾ വാർത്തയാക്കാതിരിക്കുന്നത് എന്നതിന് ഒരു രാഷ്ട്രീയമുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ വാർത്തയാക്കിയതിന് ദേശാഭിമാനിക്കും ദേശാഭിമാനിയുടെ രാഷ്ട്രീയമുണ്ട്. എന്നിരുന്നാലും ഈ രണ്ട് രാഷ്ട്രീയത്തിനും ഉപരിയായി വലിയ വാർത്തയാകേണ്ട സംഭവമാണ്. പ്രമുഖ മാധ്യമങ്ങൾ അവർ പറയാറുള്ളത് ഞങ്ങൾ നിഷ്പക്ഷ മാധ്യമ പ്രവർത്തനമാണ് നടത്തുന്നത് എന്നാണല്ലോ. അവർ എന്തുകൊണ്ട് ഈ വാർത്ത മുക്കി എന്ന ചോദ്യമാണ് ഉയർന്നത്. ഇന്ന് വാർത്ത മുക്കിയെങ്കിലും വരും ദിവസങ്ങളിൽ അവർക്ക് ഈ വാർത്ത ഏറ്റെടുക്കേണ്ടി വരും, നൽകേണ്ടി വരും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ദൃശ്യമാധ്യമങ്ങളും അതോടൊപ്പം തന്നെ പത്രമാധ്യമങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും സോഷ്യൽ മീഡിയ ഇപ്പോൾ ശക്തമായി വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പ്രശ്നം സജീവമായി നിലനിർത്താൻ സോഷ്യൽ മീഡിയയ്ക്ക് കഴിയും. അത് എന്താണ് എന്ന്, സോഷ്യൽ മീഡിയ ശക്തി എന്താണ് എന്ന് വരും ദിവസങ്ങളിൽ നമ്മുടെ പ്രമുഖ മാധ്യമങ്ങൾ അറിയാൻ പോകുന്നതേയുള്ളൂ.